പാകിസ്താനെ തകർത്ത് ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് കിരീടം ചൂടിയ ഇന്ത്യൻ ടീമിന് അഭിനന്ദന പ്രവാഹം.
ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച ഇന്ത്യൻ ടീമിനെ പ്രസിഡന്റ് ദ്രൗപദി മുർമു അഭിനന്ദിച്ചു. ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റ് നേടിയ ടീം ഇന്ത്യക്ക് എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. കളിയിൽ ഇന്ത്യൻ ടീമിന്റെ ആധിപത്യമാണ് അടയാളപ്പെടുത്തിയത്. ഭാവിയിൽ ടീം ഇന്ത്യക്ക് മഹത്വം നിലനിർത്താൻ സാധിക്കട്ടെ, പ്രസിഡന്റ് ട്വീറ്റ് ചെയ്തു. കളിക്കളത്തിലും ഓപ്പറേഷൻ സിന്ദൂർ, ഫലം ഒന്ന് തന്നെ, ഇന്ത്യയുടെ വിജയം. നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾക്ക് അഭിനന്ദനങ്ങൾ. കിരീടം ചൂടിയ ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ച് പ്രധാനമന്ത്രി സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. ഒരു അസാമാന്യ വിജയം. നമ്മുടെ ടീമിന്റെ ഊർജം വീണ്ടും എതിരാളികൾ തകർത്തു. എല്ലാ മേഖലയിലും ഭാരതം വിജയിക്കും, കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പറഞ്ഞു. പുതിയ ഇന്ത്യ ഉദയം ചെയ്യുന്നുവെന്ന് ഏഷ്യാ കപ്പ് നേടിയ ടീം ഇന്ത്യയെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഭിനന്ദിച്ചു. ഈ വിജയം ഭാരതത്തിന്റെ അഭിമാനമാണ്, ഭാരതത്തിന്റെ സന്തോഷമാണ്, ഭാരതത്തിന്റെ പ്രചോദനമാണ്, കേന്ദ്രമന്ത്രി കിരൺ റിജിജു എക്സിൽ കുറിച്ചു. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ പാകിസ്ഥാനെ തോൽപ്പിച്ച ഏഷ്യാ കപ്പ് കിരീടം സ്വന്തമാക്കിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് അഭിനന്ദനങ്ങളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ചു. പാകിസ്ഥാന് മേൽ ആധികാരിക വിജയം. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ആഹ്ലാദ നിമിഷമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഫേസ്ബുക്കിൽ കുറിച്ചു. Sports desk, Doordarshan.